നഷ്ടപ്പെടൽ അല്ലേ? ഇതിൽ ഞാൻ നഷ്ടപ്പെടൽ എന്ന് പറയുമ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിനെ, അല്ലെങ്കിൽ ആ കുടുംബത്തിന് ഗ്രഹനാഥനെ അല്ലെങ്കിൽ ഗ്രഹനാഥയെ, പ്രണയിക്കുന്നവർക്കാണെങ്കിൽ ആരെങ്കിലും ഒരാളെ നഷ്ടപ്പെടുക. അത് ഒരു മരണത്തിലൂടെ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനുള്ള വേർപെടുത്തൽ ആയിരിക്കാം. എങ്ങനെ ആയിക്കോട്ടെ, നഷ്ടപ്പെടൽ എപ്പോഴും ഒരു വേദന തന്നെയാണല്ലേ. അതായത് ഞാൻ ആദ്യമേ നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങാം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ അച്ഛനാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു ഹീറോ ആദ്യം അല്ലേ? ഇപ്പം പറയും എൻ്റെ ഹീറോ അച്ഛനൊന്നുമല്ല, വേറൊരാളാണ്, ഇങ്ങനെയൊന്നുമില്ല. ഞാനൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ് പറയുക. നമ്മളൊരു കുടുംബത്തിൽ നമ്മൾ അച്ഛൻ എന്നാണ് തുടങ്ങുന്നത് അല്ലേ? അച്ഛൻ, അമ്മ, അങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പം നമ്മൾ അച്ഛനെ കുറിച്ച് തന്നെ പറയാം. അച്ഛന്മാർ പല രീതിയിലുള്ള സ്വഭാവക്കാരുണ്ട്, നമ്മളെന്നാലും കോമൺ ആയിട്ട് പറയുന്നു എന്നേ ഉള്ളൂ. അച്ഛൻ നമ്മളെ കുഞ്ഞിലെ തൊട്ട് കാണുന്നത്, മിക്കവർക്കും അച്ഛന്മാരോട് ഇച്ചിരി ഭയമാണ്. അത് ഭയം എന്ന് പറഞ്ഞാൽ അവരുടെ ബഹുമാനവും കൂടെ ചേർന്നിട്ടുള്ളതാണ്. ഈ അച്ഛൻ വഴക്ക് പറയും, അല്ലെ അച്ഛൻ അമ്മയാണെങ്കിൽ തന്നെ പറയും, ദേ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ അച്ഛൻ അറിഞ്ഞാൽ നിന്നെ ശരിയാക്കും, ഇപ്പം ഞാൻ അച്ഛനെ വിളിക്കും, ഇങ്ങനെയൊക്കെ പറയില്ലേ. ദേ അച്ഛൻ വരുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭീഷണിയൊക്കെ പെടുത്തിയിട്ടാണ് അമ്മ പലപ്പോഴും നമ്മളെ കൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ നിസ്സാരമാക്കി നടത്തിയെടുക്കുന്നത്. കാരണം അമ്മ പറഞ്ഞാൽ പലപ്പോഴും കേൾക്കില്ല. അമ്മയോട് നമുക്ക് വേറൊരു സ്നേഹമാണ്, അച്ഛനോട് ഇച്ചിരി ബഹുമാനം കൂടുതലും ഭയഭക്തി ബഹുമാനമൊക്കെയാണല്ലേ. അപ്പോൾ അച്ഛൻ എന്താ രാവിലെ ജോലിക്ക് പോകുന്നു, അതെന്ത് ജോലി ആയിക്കോട്ടെ, ജോലിക്ക് പോകുന്നു. ചിലർ ഉച്ചയ്ക്ക് വരുന്നു, അല്ലെങ്കിൽ ചിലർ വൈകുന്നേരമേ വരുന്നുള്ളൂ. വരുമ്പോൾ എന്തെങ്കിലും വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളുമായിട്ട് വരുന്നു. അപ്പം നമുക്ക് അച്ഛനോട് ഇച്ചിരി ബഹുമാനം, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് കൊണ്ടുതരുന്നു അല്ലേ. അപ്പം അങ്ങനെയൊക്കെ സന്തോഷകരമായിട്ട് പോകുന്നു അല്ലേ. അച്ഛന് പെട്ടെന്നൊരു അസുഖം വരുന്നു അല്ലേ, അപ്പം നിങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു കുടുംബത്തിൻ്റെ ആ ബാലൻസിങ് പെട്ടെന്ന് നഷ്ടപ്പെടുകയാണ്. അപ്പം ആ ബാലൻസിങ് നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് ആകെ ഒരു ആടി ഉലയലാണ്. പെട്ടെന്ന് അച്ഛനെ നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നാലോ, ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ അച്ഛനെ നഷ്ടപ്പെട്ടാൽ അപ്പോൾ എന്താണ്, നമുക്ക് പിന്നീട് അമ്മയാണ് ആ സ്ഥാനത്തേക്ക് വരുന്നത് അല്ലേ. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ ചെറുപ്രായമാണെങ്കിൽ ഏറ്റവും വലിയ റിസ്ക്കും ഏറ്റവും വലിയ വേദനയും എല്ലാം തന്നെ വന്നു ചേരുന്നത് അമ്മയിലേക്കാണ്. കാരണം കുടുംബത്തിന് നെടുന്തൂണായിരുന്ന അച്ഛനെ നഷ്ടപ്പെട്ടാൽ ആ സ്ഥാനം ഒരിക്കലും മറ്റാർക്കും ഏറ്റെടുക്കാൻ കഴിയില്ല, അല്ലേ? പിന്നെ ആ ചെറിയ ഒരു തണലുണ്ടാക്കാൻ നമ്മുടെ അമ്മ ഒരുപാട് കഷ്ടപ്പെടും. അതായത് മക്കൾക്ക് ജോലിയുണ്ട് എങ്കിൽ ഒരാശ്വാസമുണ്ട്, കാരണം ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി പോകണ്ടേ. അങ്ങനൊരു ഇതില്ല. കുഞ്ഞുങ്ങളാണ്, കുട്ടികളൊക്കെ ആണെങ്കിൽ എന്താ പറയാൻ പറ്റില്ല അല്ലേ? ഒരിക്കലും ചിന്തിക്കുന്നതിനപ്പുറത്താണ് ആ അമ്മയുടെ പിന്നീടുള്ള മുന്നോട്ടുള്ള ജീവിതം. ഇപ്പം പണമോ ജീവിത സാഹചര്യങ്ങളോ ഒക്കെ മെച്ചപ്പെട്ടവരാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് എന്താ ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം നടന്നു പോകും. ആ ഒരാളുടെ ആ ഒരു വിടവ് മാത്രം അവിടെ അങ്ങനെ നിൽക്കും. കുറച്ച് സന്തോഷവും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ട് നിൽക്കും. പക്ഷേ പണം ഉണ്ടെങ്കിൽ പണം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളങ്ങ് നടന്നു പോകും, അല്ലാതുള്ളതല്ലേ നടക്കാതിരിക്കുകയുള്ളൂ. പക്ഷെ പണത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ആദ്യം ആ അമ്മ അന്വേഷിക്കേണ്ടത് എന്തായിരിക്കും? തൻ്റെ മക്കൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, അത്യാവശ്യമുള്ളത്, എല്ലാമില്ല, അത്യാവശ്യമുള്ള കാര്യങ്ങൾ, ആഹാരമായോ വസ്ത്രമായോ സ്കൂളിലെ കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനുള്ള വരുമാനം കണ്ടെത്തേണ്ടതാണ് അല്ലേ? അപ്പോൾ അങ്ങനെ പറഞ്ഞ് നിർത്തുകയാണ് ഞാൻ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അച്ഛൻ്റെ വിടവ് അല്ലേ, അച്ഛൻ ഉണ്ടാക്കിയെടുത്ത ആ ഒരു സ്ഥാനം, തന്ന ആ ഒരു സ്നേഹം, അതെല്ലാം അദ്ദേഹത്തോടു കൂടി നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരിക്കലും താങ്ങാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ നമുക്ക് അച്ഛനെക്കുറിച്ച് ഇടയ്ക്കൊക്കെ ഓർമ്മ ഇങ്ങനെ തങ്ങി വരുമ്പോൾ നമുക്ക് അച്ഛൻ തന്ന നല്ല കാര്യങ്ങൾ ഓർക്കുക. നമുക്ക് വിഷമം വരുന്നുണ്ടെങ്കിൽ ഒരു തുള്ളി കണ്ണീര് വരുന്നുണ്ടെങ്കിൽ അത് വീഴ്ത്തുക തന്നെ വേണം അല്ലേ? അത് നമ്മുടെ സങ്കടമാണ്. സങ്കടങ്ങൾ പുറത്തേക്ക് കണ്ണുനീരിൻ്റെ ഭാവത്തിൽ ഒഴുക്കി കളയുക തന്നെ വേണം. അത് സ്ട്രെസ്സായിട്ട് മനസ്സിനെ വേദനിപ്പിക്കരുത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ദൂരം താണ്ടാനുള്ളതാണ്. എന്ത് വിശ്വാസത്തിൻ്റെ പേരായാലും നമ്മൾ പറയും, മരിച്ച ആളിൻ്റെ ആത്മാവ് എന്ന് പറയും. വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ. എങ്കിലും നമുക്കറിയാം നമ്മുടെ അച്ഛൻ ചിന്തിക്കുന്നത് നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നുള്ളതാണ്. നമ്മളുടെ കുടുംബം മുന്നോട്ട് നല്ല രീതിയിൽ പോകണം എന്നാണ് അച്ഛനും ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ അച്ഛൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ. അച്ഛൻ നഷ്ടപ്പെട്ടവർക്കായാലും ഇപ്പോഴുള്ളവർക്കായാലും ചിന്തിക്കുക, അച്ഛൻ ആഗ്രഹിച്ചതുപോലെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മുന്നോട്ട് പോകട്ടെ അല്ലേ? ഓക്കെ.